എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കായംകുളം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് പേജുകളിലായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ആലപ്പുഴ സ്റ്റേഷനിൽ നിന്നും ട്രെയിനുകൾ പുറപ്പെടുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുൻപ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. എക്സ്പ്രസ് ട്രെയിനുകളെയും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും പ്രത്യേകം പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുന്നവർ സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നുപോകരുത്. ആലപ്പുഴ സ്റ്റേഷനിൽ നിന്നും കായംകുളത്ത് എത്തിയാൽ തിരുവനന്തപുരത്ത് പോകുവാൻ കോട്ടയം വഴി വരുന്ന ട്രെയിനുകൾ ധാരാളമായി ലഭിക്കുന്നതാണ്.